കൊരുത്തു വെച്ചതാരാണ് എൻറെ പൊടിയും കൊച്ചാട്ടാ ഇരിക്കുന്നു ഇരുപ്പ് കണ്ടോ എന്നെ കൈവെള്ളെ കൊണ്ട് നടന്ന ആളാ ഇപ്പൊ നാണ്ട് കരിഞ്ഞ എന്റെ കൈ വെള്ളയിലിരിക്കുന്നു വിടരും മുമ്പ് കൊഴിഞ്ഞു പോയെ എൻറെ പുഷ്പമേ എന്റെ പൊടിയും കൊച്ചാട്ടാ നിങ്ങളുടെ ഇഷ്ടം പോലെ ഞാൻ കാശി കൊണ്ട് ഒഴുക്കും അറിയാവേ അപ്പൂപ്പൻ ചിതാഭസം ഒഴുക്കാൻ പോകുന്ന ഇറങ്ങിയതാ ഗോവയ്ക്ക് പോകുന്ന ആര്യ ആർക്കും അറിയത്തില്ല എന്റെ പൈസയോ ഞാൻ വീട്ടിൽ ഇരുന്ന് ആർട്സിനെ വിട്ടില്ലയോ ഹാൻസ് അല്ല ആർട്സ് ഒന്നിക്കുള്ള അവിടെ എസ് സി ഇറക്കണം ഞാൻ ഇംഗ്ലീഷ് എന്തോ ആയിരിക്കുന്നേ ആടില്ലയോ പശുണ്ടോ എത്രണ്ടോ മൂന്നോ അപ്പം പശു വാ ഓ ജയന്തി പോയോ ജയന്തി പോയിട്ട് രണ്ടു വർഷമായി സുധാകരന്റെ മൂത്ത മോന്റെ കൂടെ അല്ലയോ പോയത് അപ്പൊ രണ്ടു പിള്ളേരുമുണ്ട് അവിടെ നീ നിങ്ങളുടെ നാട്ടിലുള്ള പെണ്ണുങ്ങൾ ഒളിച്ചോടി കഥയല്ല ഞാൻ ചോദിച്ചേ